കായംകുളം നടയിൽ കണ്ണംമ്പള്ളി ക്ഷേത്ര ഉത്സവവുമായി ബന്ധപ്പെട്ട് സ്റ്റേജ് പരിപാടി അവതരിപ്പിച്ചുകൊണ്ടിരുന്ന നാടൻപാട്ട് സംഘത്തിലെ കലാകാരന്മാരെ അകാരണമായി പോലീസ് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് കലാകാരന്മാരുടെ നേതൃത്വത്തിൽ കായംകുളത്ത് പ്രകടനം നടത്തി. പ്രതിഷേധ ധർണയിൽ നിരവധി കലാകാരന്മാർ പങ്കെടുത്തു.
കായംകുളം നടയിൽ കണ്ണംമ്പള്ളി ക്ഷേത്ര ഉത്സവവുമായി ബന്ധപ്പെട്ട് സ്റ്റേജ് പരിപാടി അവതരിപ്പിച്ചുകൊണ്ടിരുന്ന നാട്ടുമൊഴി എന്ന നാടൻപാട്ട് സംഘത്തിലെ കലാകാരന്മാരെ അകാരണമായി പോലീസ് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് കലാകാരന്മാരുടെ നേതൃത്വത്തിൽ കായംകുളത്ത് പ്രകടനം നടത്തി.
പ്രതിഷേധം, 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 കലാകാരന്മാരുടെ പ്രതിഷേധം. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, കായംകുളത്തീ ദേശത്ത് ഞങ്ങളുടെ പ്രിയരാം കലാകാരന്മാരെ പോലീസ് തല്ലിച്ചതച്ച്, പോലീസ് തല്ലിച്ചതച്ച്. അയ്യയ്യ, ഇത് നാണക്കേട്! പോലീസ് നാണക്കേട്!
Kayamkulam K S R T C bus station പരിസരത്തു നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനത്തിൽ നിരവധി കലാകാരന്മാർ പങ്കെടുത്തു. തുടർന്ന് നടന്ന യോഗത്തിൽ നാട്ട് കലാകാരക്കൂട്ടം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി സുമേഷ് നാരായണൻ അധ്യക്ഷനായി. കൊല്ലം ജില്ലാ സെക്രട്ടറി അഭിലാഷ് ആദി സ്വാഗതം പറഞ്ഞു. പൊതുപ്രവർത്തക അരിത ബാബു യോഗം ഉദ്ഘാടനം ചെയ്തു.
കൊല്ലം.